Hi, Manoj dream vlogs വ്ളോഗ്സിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എൻ്റെ ജീവിതയാത്രയിൽ ഞാൻ ഫോളോ ചെയ്ത സാമ്പത്തിക അച്ചടക്കത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. കാരണം അതിലൂടെ ഞാൻ നേടിയ നേട്ടങ്ങളെക്കുറിച്ചും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ എങ്ങനെ നേരിട്ടു എന്നതിനെക്കുറിച്ചും ഉള്ളൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഏജ് ഇരുപത് വയസ്സിൽ ഒരു ജോലിക്ക് കയറുന്ന സമയത്ത് അദ്ദേഹത്തിന് അല്ലെങ്കിൽ അവർക്ക് കിട്ടുന്ന സാലറിയുടെ ഒരു അറുപത് ശതമാനം ടു ഒരു എഴുപത് ശതമാനം വരെ നമ്മൾ സേവ് ചെയ്യാൻ പഠിക്കണം. നമ്മുടെ ജോലിക്ക് കയറുന്ന സമയം പറയുമ്പോൾ നമ്മളൊരു ബാച്ചിലറാണ്, മാരേജ് ഒന്നും കഴിഞ്ഞിട്ടില്ല, നമ്മൾ സിംഗിളാണ്. അപ്പൊ നമ്മൾക്ക് ആ പ്രായത്തിൽ കിട്ടുന്ന സാലറി മാക്സിമം സേവ് ചെയ്യുക. കാരണം നമ്മുടെ കുടുംബ ചെലവ്, അതുപോലെ നമ്മുടെ ചെലവ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾക്ക് എങ്കിലും നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് ഒരു അറുപത് ടു എഴുപത് എഴുപത് ശതമാനം വരെ നമ്മൾ സേവ് ചെയ്യാൻ പഠിച്ചുവെങ്കിൽ നമ്മുടെ ജീവിത യാത്രയിൽ, പിന്നീടുള്ള യാത്രയിൽ നമ്മൾക്ക് ഉണ്ടാകുന്ന സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരു പരിധി വരെ നമ്മൾക്ക് ഒഴിവാക്കിക്കൊണ്ട് ജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയുമെന്നാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച പാഠം. അപ്പോൾ അതിൻ്റെ കൂടി ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാനാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞാൻ ഏകദേശം ഒരു ഇരുപത് വയസ്സ് പ്രായമാകുന്ന സമയത്താണ് ഞാനൊരു ജോലിയിൽ പ്രവേശിക്കുന്നത്. അപ്പൊ ഞാൻ അങ്ങനെ ജോലിയിൽ പ്രവേശിച്ച സമയത്ത് എനിക്ക് കിട്ടുന്ന സാലറി എന്ന് ഞാൻ ആദ്യം തന്നെ ചെയ്തത് ഒരു ടൂ വീലർ, ഒരു ബൈക്ക് എടുക്കുക എന്നുള്ളൊരു എൻ്റെ ഒരു ഡ്രീമായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ചെയ്തതൊരു ബൈക്ക് എടുത്തു. ബൈക്ക് എടുത്തത് ഇ എം ഐ അടിസ്ഥാനത്തിൽ ഇ എം ഐ അടച്ചടച്ച് നമുക്ക് ഏകദേശം ഒരു മൂന്ന് വർഷത്തിന്റെ ഒരു കാലാവധിയിലാണ് ഞാൻ എടുത്തത്. അപ്പൊ മൂന്ന് വർഷം കഴിയുമ്പോൾ നമ്മൾക്കൊരു അസറ്റായി മാറി, ആ ബൈക്ക് നമ്മുടെ ഒരു അസറ്റായി മാറി, നമ്മുടെ സ്വന്തമായി മാറി. അപ്പൊ നമ്മൾ എന്തൊരു നിക്ഷേപം നടത്തുന്ന സമയത്ത്, അല്ലെങ്കിൽ സാധനം നമ്മൾ മേടിക്കുന്ന സമയത്തും നമ്മൾ പൈസ കൊടുത്ത് റെഡി ക്യാഷ് മേടിക്കുകയാണെങ്കിലും ഇല്ലെങ്കിൽ ഇ എം ഐ അടിസ്ഥാനത്തിൽ മേടിക്കുകയാണെങ്കിലും നമ്മളുടെ ഇ എം ഐ അടച്ചു കഴിയുമ്പോൾ നമുക്കതൊരു അസറ്റായിട്ട് മാറുകയാണ്. അപ്പൊ നമ്മൾ സമ്പാദിച്ച പൈസ കൊണ്ട് നമ്മളൊരു സാധനം എടുക്കുന്ന സമയത്ത് നമുക്ക് ഉണ്ടാകുന്നൊരു സന്തോഷം വളരെ വലുത് തന്നെയാണ്. അപ്പൊ ഞാൻ ആദ്യം ചെയ്തത് പറഞ്ഞല്ലോ, ഒരു ബൈക്ക് എടുത്തു, അപ്പൊ അതിന്റെ ഇ എം ഐ അടച്ചു പോയി. അപ്പൊ നമുക്ക് കിട്ടുന്ന, എനിക്ക് കിട്ടുന്ന സാലറിന്ന് ഞാൻ ഈ ഇ എം ഐ അടയ്ക്കുന്നത് കൂടാതെ, അതായത് ഇ എം ഐ അടച്ച് പിന്നെ എൻ്റെ ചെലവ്, പിന്നെ വീട്ടില് അത്യാവശ്യം ചെലവിനുള്ള പൈസ കൊടുക്കല്, അതൊക്കെ കഴിഞ്ഞ് പിന്നെ മിച്ചം കിട്ടുന്ന പൈസ ഞാൻ സേവ് ചെയ്തു. സേവ് ചെയ്യുക പറഞ്ഞാൽ ഞാൻ അന്നത്തെ കാലത്തൊക്കെ ഗോൾഡിലാണ് ഇൻവെസ്റ്റ് ചെയ്തത്. അതായത് ഒരു പൈസ ഞാൻ സേവിങ്സ് അക്കൗണ്ട് തുടങ്ങി അക്കൗണ്ടിൽ പൈസ ഇട്ട് വെക്കും. എന്നിട്ട് ഒരു ചെറിയൊരു എമൗണ്ട്, ഇപ്പോൾ ഒരു ഒരു അരപ്പവനോ അല്ലെങ്കിൽ ഒരു പവനൊക്കെ സ്വർണം എടുക്കേണ്ട പൈസ ആകുന്ന സമയത്ത് ഞാൻ ആ ക്യാഷ് വിഡ്രോ ചെയ്തുകൊണ്ട് അരപ്പവനോ അല്ലെങ്കിൽ ഒരു പവനോ ഗോൾഡ് സേവ് ചെയ്ത് വെക്കുകയായിരുന്നു. അന്നത്തെ കാലത്ത് ഞാൻ അങ്ങനെയാണ് ചെയ്തത്. പക്ഷെ നമ്മൾ ഒരു ജോലിക്ക് പ്രവേശിച്ച് നമ്മൾക്ക് ഈ അറുപത് ശതമാനം അല്ലെങ്കിൽ എഴുപത് ശതമാനം നിക്ഷേപം അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണമെങ്കിൽ നമുക്ക് വേറെ ദുർശീലങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പൊ ഡ്രിങ്ക്സ് ഡ്രിങ്ക്സ് ഒഴിവാക്കണം, അതേപോലെ സ്മോക്കിങ് സ്മോക്കിംഗ് ഒഴിവാക്കണം. ഇതൊക്കെ പറഞ്ഞാൽ വെച്ചാൽ നമ്മളൊക്കെ കിട്ടുന്ന സാലറിയെ പിഴിഞ്ഞ് തിന്നുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ ഡ്രിങ്ക്സും അതുപോലെ തന്നെ ഈ സ്മോക്കിംഗ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ മാക്സിമം എന്താ പറയുക, നമുക്ക് കിട്ടുന്ന സാലറി അങ്ങനെ സേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത്തിയേഴോ അല്ലെങ്കിൽ ഇരുപത്തി ഒമ്പതോ ഏജിലേക്ക് നമ്മൾ മാരേജ് കഴിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു ആൺകുട്ടികൾ എന്ന് പറയുമ്പോൾ ഇരുപത്തേഴ് ഇല്ലെങ്കിൽ ഇരുപത്തി ഒമ്പത് വയസ്സിലൊക്കെയാണ് മാരേജ് കഴിക്കുന്നത്. മാരേജ് കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ചെലവിൽ വർധനവ് വരും. കാരണം നമ്മൾ എഴുപത് ശതമാനം ഇരുപത് വയസ്സിൽ നമ്മൾ സേവ് സേവ് ചെയ്യുന്നത് ചിലപ്പോൾ മാരേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എഴുപത് ശതമാനം സേവ് ചെയ്യാൻ കഴിയില്ല, അത് അമ്പത് ശതമാനമായിട്ട് കുറയ്ക്കുക. അപ്പോൾ നമ്മൾ നമ്മുടെ സേവിങ്സ് ഒഴിവാക്കാൻ പറ്റില്ല. ആ സേവിങ്സ് നമ്മുടെ ജീവിത അവസാനം വരെ നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നടന്ന പല സാമ്പത്തിക ബുദ്ധിമുട്ടും അതിലൂടെ മാറ്റിയെടുക്കാൻ കഴിയുക. പിന്നെ ഇരുപത്തേഴ് ഇരുപത്തൊമ്പതിൽ നമ്മൾ മാരേജ് കഴിക്കുന്ന സമയത്ത് നമുക്ക് ബൾക്കായിട്ടുള്ളൊരു എമൗണ്ട് ചെലവ് വരും. നമുക്ക് കടം ഇല്ലാതെ നമ്മുടെ മാരേജ് കഴിക്കുകയാണെങ്കിൽ, നമ്മൾ സേവ് ചെയ്ത പൈസ കൊണ്ട് കഴിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ കടമില്ലാതെയായി. അപ്പൊ നമ്മളൊക്കെ എന്താണ്, ടെൻഷൻ ഇല്ലാതെയായി. നമ്മുടെ കയ്യിൽ സേവ് ചെയ്ത പൈസയും കൊണ്ട് നമ്മൾ മാരേജ് ചെയ്തത്. അപ്പൊ അതുവരെ സേവ് ചെയ്ത തുകയിൽ നിന്ന് ഒരു വിഹിതം എടുത്തില്ലെങ്കിൽ ആ മാരേജിന് വേണ്ട തുകയെടുത്ത് നമ്മൾ ചെലവാക്കി നമ്മുടെ മാരേജ് കഴിഞ്ഞു. പിന്നെ അവിടുന്ന് ശേഷം കുട്ടികൾ, അവരുടെ ചെലവ്, പിന്നെ അവരുടെ പഠനം, അങ്ങനെയുള്ള ചെലവുകളിലേക്ക് നമ്മൾക്ക് ഏകദേശം ഇരുപത്തേഴ് ഒരു ഒരു മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുന്ന സമയത്തും നമ്മുടെ മാരേജുമായി ബന്ധപ്പെട്ടുള്ള നമ്മൾക്ക് വന്ന ചെലവുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ആ കാലയളവിൽ പിന്നെയും സേവ് ചെയ്യണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ജോലിക്ക് പ്രവേശിക്കുമ്പോൾ ഇരുപത് എഴുപത് ശതമാനം സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ മാരേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പത് ശതമാനം സേവിങ്സ് നിർബന്ധമായിട്ടും നമ്മൾ തുടരണം. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീടുള്ള ചെലവ്, അതായത് ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പൊ മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സാകുമ്പോഴേക്ക് നമുക്കൊരു വീട് വെക്കണം. അപ്പൊ അതിന്റെ അതിലേക്ക് നല്ലൊരു തുക വേണ്ടി വരും. അപ്പൊ നമ്മളെ ഈ ജോലിക്ക് പ്രവേശിക്കുന്ന കാലം തൊട്ട് നമ്മൾ സേവിങ്സിലേക്ക് സേവിങ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞു വെച്ചാൽ നമ്മുടെ എന്താ പറയാ വൺ ബൈ വൺ ഇപ്പൊ മാരേജ് കഴിഞ്ഞാൽ പിന്നെ വീട് വെക്കുക, പിന്നെ അതുപോലെയുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസം. കാരണം ഒരു വീട് വെക്കുക പറഞ്ഞാൽ ഒരു മുപ്പത്തഞ്ച് ഇല്ലെങ്കിൽ ഒരു നാൽപ്പത് ഏജിന്റെ ഉള്ളിൽ നമ്മളൊരു ഹോം, ഒരു വീട് പണിയാണെന്നുണ്ടെങ്കിൽ പിന്നെ വരുന്നത് മക്കളുടെ വിദ്യാഭ്യാസമാണ്. അതൊക്കെ ഉന്നത പഠനത്തിൽ പഠനത്തിലേക്ക് പോകണമെങ്കിൽ ഒരുപാട് സാമ്പത്തികമായിട്ട് ചെലവ് വരും. അപ്പോഴേക്കും നമ്മളൊക്കെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ഏജ് ആകും. അപ്പോഴേക്കും നമ്മൾക്ക് അവർക്ക് പഠനത്തിന് വേണ്ട പൈസ നമ്മൾക്ക് എന്താ പറയുക സ്വരൂപിക്കേണ്ടി വരും. അപ്പൊ ഞാൻ ഇത് ഇങ്ങനെ ഫോളോ ചെയ്തിട്ടാണ് എൻ്റെ ജീവിത യാത്രയിൽ ഈ സമയം വരെ ജീവിക്കുന്നത്. അപ്പൊ ഞാൻ ഒരു ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിലാണ് ഞാൻ മാരേജ് കഴിക്കുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ സേവ് ചെയ്ത പൈസയും കൊണ്ട് തന്നെ എൻ്റെ മാരേജിന്റെ എല്ലാ ചെലവുകൾക്കും വേണ്ടി ഉപയോഗിച്ചത്. അതിനുശേഷം ഒരു മുപ്പത്തഞ്ച് ഒരു നാൽപ്പത് വയസ്സിൻ്റെ ഉള്ളിൽ ഞാനിപ്പോ ഏകദേശം എൻ്റെ ഒരു വീട്, എൻ്റെ ഒരു സ്വപ്ന ഭവനമൊക്കെ പണിത് കഴിഞ്ഞു. കാരണം ഇങ്ങനെ ഞാൻ സേവ് ചെയ്ത പൈസയും കൊണ്ടും അതേപോലെ തന്നെ ചിട്ടി പിടിച്ച തുക കൊണ്ടും അങ്ങനെ ഞാൻ സ്വരൂപിച്ച എല്ലാ തുകയും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ടാണ് എൻ്റെ സ്വപ്ന ഭവനമായിട്ടുള്ള വീട് ഞാൻ പണിയാൻ കഴിഞ്ഞത്. ഈ പ്രായത്തിനിടയിൽ ഞാനൊരു വീട്, എനിക്കൊരു വീട് പണിയാൻ കഴിഞ്ഞത്. അതേപോലെ നിങ്ങൾക്കും മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളും അതുപോലെ തന്നെ നിങ്ങൾ സാമ്പത്തികമായിട്ട് ഒരു അച്ചടക്കം നിങ്ങളുടെ ജീവിതത്തിൽ തുടർന്ന് വരികയാണെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ സ്റ്റെപ്പിലും നിങ്ങൾക്ക് കടമില്ലാതെ നിങ്ങളുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നിറവേറ്റാൻ കഴിയും. അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു കടവോ അല്ലെങ്കിൽ ഒരു ഒരു രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്ക് നേരിടേണ്ടി വരില്ല എന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. കാരണം എൻ്റെ ജീവിതയാത്രയിൽ ഈ സമയം വരെ ഞാൻ ചെയ്ത ഓരോ കാര്യങ്ങളും, എൻ്റെ മാരേജ്, എൻ്റെ കുട്ടികൾ, അവരുടെ പഠനം, പിന്നെ അതുപോലെ വീട് പണിയുക, നമുക്ക് സാമ്പത്തിക അച്ചടക്കത്തിലൂടെ നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ നമുക്ക് ഓരോ ഘട്ടങ്ങളും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല രീതിയിൽ കഴിയുമെന്ന് ജീവിത അനുഭവം എന്നെ പഠിപ്പിച്ച പാഠങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. എനിക്കുണ്ടായ ജീവിതത്തിലെ അനുഭവങ്ങളും എനിക്കുണ്ടായ സാമ്പത്തിക പ്രതിസന്ധി ഞാൻ എങ്ങനെ തരണം ചെയ്തു എന്നതിനെക്കുറിച്ചൊക്കെ ഉള്ള ഒരു വീഡിയോ ഞാൻ ചെറിയൊരു രൂപത്തിലാണ് ഞാൻ ഇന്ന് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.